ഹലോ, ഞാൻ യുസ്ര ഷബീർ. ഞാൻ സൗദിയിലാണുള്ളത്. ഞാനിപ്പോൾ BA psychology first year കോഴ്സാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡിസ്റ്റൻസ് കോഴ്സ് എന്തുകൊണ്ട് എടുത്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ, എനിക്ക് എൻ്റെ പാരൻസിൻ്റെ കൂടെ നിൽക്കണം എന്നുണ്ടായിരുന്നു. എൻ്റെ പാരൻസ് ഇവിടെയാണുള്ളത്. സോ അവരുടെ കൂടെ നിന്ന് പഠിക്കണം എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ ഡിസ്റ്റൻസ് എടുക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് ഡിസ്റ്റൻസ് പ്ലാറ്റ്ഫോംസ് എന്തായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഏത് ഇതാണ് നല്ലതെന്ന് ഒരുപാട് നോക്കിയപ്പോഴാണ് learnwise എൻ്റെ അങ്കിൾ എൻ്റെ അടുത്ത്, അങ്കിളാണ് എനിക്ക് പറഞ്ഞു തന്നത്. അങ്കിൾ ഇതിനകത്ത് പഠിച്ചിട്ടുണ്ട്. സോ അങ്കിൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് പറഞ്ഞു. എന്നാൽ കൂടിയും ഞാൻ ഇതിൻ്റെ ലേൺവൈസിൻ്റെ ഇതിൽ തന്നെ ഒരു മാമിനെ കോൺടാക്ട് ചെയ്തിരുന്നു. മാം ആണെങ്കിൽ നല്ല ഡീപ്പായിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അസൈൻമെൻറ്റ്സ് ആയിക്കോട്ടെ, അഡ്മിഷൻ ആയിക്കോട്ടെ, രജിസ്ട്രേഷൻസിനെ പറ്റി എല്ലാ കാര്യങ്ങളും അതേ ഡീപ്പായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം, നല്ല രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടിയും എനിക്ക് ഫസ്റ്റത്തെ ഒരു ക്ലാസ്സിൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ക്ലാസ് എനിക്ക് മനസ്സിലാവുമോ എന്നുള്ളൊരു ഇതെനിക്കുണ്ടായിരുന്നു. എൻ്റെ എക്സാംസ് ഒക്കെ എങ്ങനെയായിരിക്കും വരിക, പ്രാക്ടിക്കൽസും എല്ലാം ഒരു ഫസ്റ്റ് ആയതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. എന്നാൽ കൂടിയും എനിക്ക് ക്ലാസ്സസ് ഒക്കെ നല്ലോണം മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ക്ലാസ് കഴിയുമ്പോഴത്തേക്കും അവരതിനൊരു ടെസ്റ്റ് കീപ്പ് ചെയ്യുന്നുണ്ട്. ആ ടെസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു ആ ക്ലാസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമുക്ക് എത്രത്തോളം ആ ക്ലാസ് മനസ്സിലായി എന്ന് ആ ടെസ്റ്റ് നമുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും. സോ അതൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് നല്ലോണം മനസ്സിലാവാൻ എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ആ ഒരു കാര്യം. അതുപോലെ തന്നെ നമുക്ക് ഓരോ റെക്കോർഡ് ക്ലാസ് കഴിയുമ്പോഴും ലൈവ് സെക്ഷൻസ് വരും. ലൈവ് സെക്ഷൻസ് ആണെങ്കിൽ കൂടി നമുക്ക് റിവിഷൻ ആയിട്ടാണ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോസിൻ്റെ. അത് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ടീച്ചേഴ്സും. അതുപോലെ തന്നെ മെൻറ്ററുണ്ട്. മെൻറ്ററിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് ഓപ്പൺ ആയിട്ട് സംസാരിക്കാം. എല്ലാ കാര്യങ്ങളും മെൻറ്റർ ആണെങ്കിൽ കൂടിയും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരുന്നു. എനിക്ക് പേടിയുണ്ടെങ്കിൽ ഞാൻ കണ്ടു വന്നപ്പോൾ I am really happy that ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഡിസ്റ്റൻസ് ആയിട്ട് നല്ല രീതിയിൽ പഠിക്കാൻ പറ്റി. അതുപോലെ തന്നെ നമുക്ക് എക്സാം സെൻറ്റേഴ്സ് നമ്മൾ എവിടെയാണോ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എപ്പോഴും നാട്ടിൽ വന്ന് തന്നെ എഴുതണം എന്നൊരു പ്രോബ്ലം ഇല്ല. നമുക്ക് എക്സാംസ് ഒക്കെ ഇവിടെ തന്നെ സെൻറ്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ലൊരു ഹെൽപ്ഫുൾ ആയിരുന്നു. നമുക്ക് എവിടെ നിന്നാണെങ്കിലും പഠിക്കാം. സോ അങ്ങനെയാണ്. അപ്പോൾ learnwise നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇത്രയും ഞാൻ ജോയിൻ ചെയ്തിട്ട് ഇതുവരെ എനിക്ക് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയത്. So I am really happy. Thank you.